ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കപ്പലണ്ടി മുട്ടായിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി എടുത്തു വച്ചിരിക്കുന്നത് ശർക്കര, കപ്പലണ്ടി കടല. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുക്കണം. വെറും 2 ചേരുവകൾ മാത്രം മതി നമുക്ക് കപ്പലണ്ടി മിഠായി ഉണ്ടാക്കിയെടുക്കാൻ. ഞാനിവിടെ 500 ഗ്രാം കപ്പലണ്ടി കടലയും 250 ഗ്രാം ശർക്കരയുമാണ് എടുത്തേക്കുന്നത്. ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുക്കണം. അതിൽ മുഴുവൻ കപ്പലണ്ടി കടലയാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നതെങ്കിൽ അതിനെ നമുക്കതിനെ 2 പീസാക്കി നമുക്ക് എടുക്കാം. കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മി എടുക്കുമ്പോഴത്തേക്കും അത് നമുക്ക് 2 പീസായിട്ട് കിട്ടും. ഇനി നമ്മൾ നേരത്തെ ശർക്കര ഉരുക്കാൻ വെച്ചിരുന്നത് നന്നായിട്ടിപ്പോൾ ഉരുകി വന്നിട്ടുണ്ട്. അതിനെ നമുക്കതിലിപ്പോൾ ശർക്കരയിൽ ധാരാളം അഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിനി അതിനെ ഒരു അരിപ്പ വഴി അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതേ പാത്രത്തിൽ തന്നെയാണ് അതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അതേ പാത്രത്തിൽ തന്നെയാണ് ആ പാനി അതിൽ ശർക്കര പാനി അതിലേക്ക് വീഴ്ത്തിയിട്ട് നല്ല രീതിയിലൊന്ന് ശർക്കര പാനി ഒന്ന് കുറുക്കിയെടുക്കണം. ശർക്കര പാനി ഒരു നൂൽ പരുവമാകുന്നത് വരെ നമ്മളതിനെ വറ്റിച്ചെടുത്തുകൊണ്ടിരിക്കണം. നമുക്ക് ഒരു നൂൽ പരുവം പെട്ടെന്ന് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ശർക്കര പാനിയിൽ നിന്ന് കുറച്ചെടുത്ത് ആ വെള്ളത്തിലേക്ക് ഇട്ട് നോക്കുകയാണ്. ഇട്ട് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ മിഠായിയൊക്കെ കഴിക്കുന്നത് പോലെ കല്ല് രൂപത്തിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി കടല അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സാക്കി എടുക്കണം. അത്യാവശ്യം ഒന്ന് സ്ട്രോങ് ആയിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രമേ എല്ലായിടത്തും ആ മധുരം നല്ല രീതിയിൽ കപ്പലണ്ടിയിൽ പിടിച്ച് വരുള്ളൂ. അപ്പോഴത്തേക്ക് നല്ല രീതിയിലൊന്ന് മിക്സായി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി നിരത്തിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണോ കാണുന്നതെങ്കിൽ പ്ലീസ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ജസ്റ്റ് ഒന്ന് ലൈക്കും കൂടി അടിച്ച് ഒരു കമൻറ്റും കൂടി ചെയ്യണം. ഇതിപ്പോൾ ഏകദേശം എല്ലാ ഭാഗത്തും മധുരം പിടിച്ച് നമുക്കൊന്ന് നിരത്താനുള്ള പരുവമായിട്ടുണ്ട്. ഒരു പാത്രത്തിൽ അല്പം ഒന്ന് നെയ്യോ ഓയിലോ പുരട്ടിയതിന് ശേഷം മാത്രമേ ആ മിഠായിക്ക് വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നത് നമുക്കതിലേക്ക് ചേർക്കാൻ പറ്റുള്ളൂ. അതിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് നിരത്തിയെടുക്കണം. ഞാനിവിടെ നിരത്തുന്നത് മിഠായി അത്യാവശ്യം കട്ടിക്കാണ് നിരത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നൈസായിട്ട് എടുക്കണമെങ്കിൽ കുറച്ചുകൂടി വലിയ പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് തട്ടിയിട്ട് വേണം നല്ല രീതിയിലൊന്ന് നിരത്തിയെടുക്കാൻ. എന്നാലേ മാത്രമേ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടൂ. ഇത് അത്യാവശ്യം കട്ടിക്കാണ് ഞാൻ മിഠായി നിരത്തിയെടുക്കുന്നത്.
നമ്മൾ നിരത്തി വെച്ചിരിക്കുന്ന മിഠായി തണുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കത്തിയെടുത്ത് നമുക്കതിനെ നല്ലൊരു ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്തതിന് ശേഷം തണുത്തതിന് ശേഷം മാത്രമേ നമുക്കതിൽ നിന്ന് ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ തണുക്കണതിന് മുമ്പ് എടുത്തു കഴിഞ്ഞാൽ അത് സെറ്റായിട്ട് കിട്ടില്ല. തണുക്കുമ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ സെറ്റായി കിട്ടും.